കൂട്ടുകാരെ, ഇതാണ് എൻ്റെ pavaykka തോട്ടം. രണ്ട് മാസം കഴിഞ്ഞ് ഞാനിപ്പോൾ pavaykkaയുടെ വിളവൊക്കെ എടുക്കാൻ തുടങ്ങി. ഞാൻ എൻ്റെ pavaykka കട്ട് ചെയ്യാൻ പോവുക. ഇതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് നട്ടു നോക്കണേ. നമുക്കിഷ്ടം പോലെ pavaykka പറിക്കാം. എൻ്റെ pavaykka തോട്ടത്തിലെ വിശേഷങ്ങളെല്ലാം കൂട്ടുകാരെല്ലാം കണ്ടോ? pavaykka ഞാനിതിനി കട്ട് ചെയ്തിട്ട് ഞാൻ കാണിക്കാം ബാക്കി കാര്യങ്ങളെല്ലാം. കൂട്ടുകാരെ, ഞാനിന്ന് എൻ്റെ pavaykka കട്ട് ചെയ്യാൻ പോവുക. ഞാനിതിന് രാസവളങ്ങളൊന്നും ഞാൻ ചെയ്തതല്ല. ഞാൻ ഇത് ആദ്യം എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും എല്ലാം കൂടി ഇട്ടാണ് ഞാൻ നട്ടത്. അതിന് ശേഷം ഞാൻ പിണ്ണാക്കും ചാണകവും കൂടെ അതിൻ്റെ സ്ലറിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് pavaykka വിളവെടുക്കാൻ പറ്റുന്നു. ഒരു രാസവളങ്ങളും ഉപയോഗിക്കുന്നില്ല. ഒരു കീടനാശിനികളും ഞാൻ ഇതിനകത്ത് തളിച്ചിട്ടില്ല. കീടനാശിനി തളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാന്താരിമുളകും വിനാഗിരിയും പിന്നെ ഹാൻഡ് വാഷും കൂടെ മിക്സ് ചെയ്ത് മിശ്രിതം ഞാൻ തളിച്ച് പുഴുക്കളൊക്കെ ഉണ്ടാകാതിരിക്കാൻ, അല്ലാതെ ഒന്നും ഞാൻ ഇതിൽ ചേർത്തതല്ല. എനിക്ക് നല്ല രീതിയിൽ എനിക്ക് വിളവ് വിളവ് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. വലുതാകട്ടെ, അത് വലുതായില്ല. ആ ഇതുപോലൊക്കെ എൻ്റെ കൂട്ടുകാരെല്ലാം ഒന്ന് കൃഷി ചെയ്ത് നോക്കണേ. നമ്മൾ ചുമ്മാതെ വീട്ടിൽ കുത്തിയിരിക്കുകയല്ലയോ, നമ്മൾ ഒരു ജോലിയില്ലാതെ. നമുക്ക് ഇതിനു വേണ്ടി ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഓരോ ദിവസവും നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് തന്നെ എന്ത് ഹാപ്പിയാണെന്നറിയാവോ? ഇങ്ങനെ നമ്മൾക്ക് നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ ഇതിൽ നമുക്ക് അതിൻ്റേതായ ഒരു സന്തോഷമാണ് കിട്ടുന്നത്. വിളവായത് ഞാൻ കണ്ടിച്ചിപ്പം ഊരി വിട്ടേക്കുവാ ഞാൻ. എത്രണ്ണം ഉണ്ടെന്ന്.
pavaykka തോട്ടത്തിലെ ഇന്നത്തെ വിളവെടുപ്പാണ് ഇത്രയും. ആദ്യമായിട്ട് വിളവെടുത്തതാണ് ഇത്രയും. അതിൽ നല്ല ഹാപ്പിയാണ്. എനിക്കിത്രയും പാവയ്ക്കയൊക്കെ ആദ്യമായിട്ട് എടുത്തപ്പോൾ എനിക്ക് എൻ്റെ ഞാൻ നട്ട pavaykka തോട്ടത്തിൽ നിന്ന് ഇത്രയും വിളവ് കിട്ടിയപ്പോൾ ഞാൻ ആകെപ്പാടെ ഹാപ്പിയാണ്. അതുപോലെ എല്ലാ കൂട്ടുകാരും ഒന്ന് ചെയ്ത് നോക്കൂ. നമ്മുടെ മനസ്സിന് എന്താനന്ദമാണെന്ന് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ഈ pavaykka എടുത്തപ്പോൾ.